സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സൗജന്യ ആയുഷ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പും കാഴ്ച പരിശോധനയും കാളികാവ് അടക്കാക്കുണ്ട് മദ്രസയിൽ സംഘടിപ്പിച്ചു. ക്യാമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് പി തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
അടയ്ക്കാക്കുണ്ട് ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിനെത്തിയവർക്ക് ആവശ്യമുള്ള മരുന്നുകളടക്കം ഒരുക്കിയിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് ഇതിന് മുമ്പും ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്ന് നമുക്ക് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന എല്ലാ സേവനങ്ങളും, കാരണം പിന്നെ ഈ ഒരു എസ് സി ആയാലും എന്തായാലും ഇപ്പൊ അധികം നമ്മൾ പ്രതിനിധീകരിച്ച് വരുന്നത് പട്ടികജാതി, പട്ടികവർഗ ആ ഒരു വിഭാഗങ്ങളെ കൂടി നമ്മളെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വരണമെന്നാണ്. പക്ഷെ അവരെ നമുക്ക് എത്ര വിളിച്ചാലും കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ എല്ലാ സേവനങ്ങളും ഇനിയും ഈ ആശുപത്രിക്ക് ഉണ്ടാകണം. നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല ക്യാമ്പുകൾ ഇവിടെ കൊണ്ടുവരാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കണ്ണാശുപത്രിയെ, അതുപോലെ അവരുടെ ആ മെഡിക്കൽ ഓഫീസറെയും അവരുടെ സ്റ്റാഫ് അംഗങ്ങളെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർമാരായ വിനിത ദേവദാസ്, യു കെ ഖാസിം, കെ ഷമീമ, വാർഡ് അംഗങ്ങളായ രമാരാജൻ, വി മജീദ്, എ റഷീദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.